കഴിഞ്ഞ ദിവസമാണ് ബിഗ് ബോസിലൂടെയും ബഡായി ബംഗ്ലാവ് എന്ന ഷോയിലൂടെ പ്രശസ്തയായ നടി ആര്യ വിവാഹിതയാവുന്നു എന്ന വാർത്ത പുറത്തുവന്നത്. ഡിജെ സിബിനാണ് ആര്യയെ വിവാഹം ചെയ്യുന്നത്. ഇരുവരും വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോ പുറത്തുവിട്ടുകൊണ്ടാണ് ജീവിതത്തിലും ഒരുമിക്കുകയാണെന്ന സന്തോഷ വാർത്ത ആരാധകരെ അറിയിച്ചത്. ആര്യയുടെയും സിബിന്റെയും രണ്ടാം വിവാഹമാണിത്. മുൻപൊരിക്കൽ ഒരു അഭിമുഖത്തിൽ തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ചും അതിനുശേഷമുണ്ടായ ഒരു പ്രണയത്തെക്കുറിച്ചും സിബിൻ തുറന്നു പറഞ്ഞിരുന്നു. ഞാൻ വിവാഹിതനായിരുന്നു. ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ പിരിഞ്ഞതാണ്. ഞങ്ങൾ പിരിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പറയുന്ന കുട്ടിയെ പരിചയപ്പെടുന്നത്. കുറച്ചുനാൾ പ്രണയിച്ചു. പിന്നീടത് കുറച്ചു പ്രശ്നങ്ങളൊക്കെയുണ്ടായി പിരിഞ്ഞു. ആ കുട്ടി കല്യാണമൊക്കെ കഴിച്ച് സുഖമായി ജീവിക്കുകയാണ്. ഇപ്പോൾ യുകെയിലാണ്. ഒരു കല്യാണം കഴിക്കണം, ഒരു ജീവിത പങ്കാളി വേണം എന്നൊക്കെയുള്ള ആഗ്രഹം തനിക്കുമുണ്ടെന്നും സിബിൻ പറഞ്ഞു. ഞാനും ആ കുട്ടിയും തമ്മിൽ നല്ല കമ്പനിയായിരുന്നു. ചെറിയ ഒരു തെറ്റിദ്ധാരണയാണ് ഞങ്ങളുടെ ബന്ധത്തിൽ സംഭവിച്ചത്. അത് തിരുത്തി മുന്നോട്ട് പോകാൻ ഞങ്ങൾ രണ്ടുപേരും ശ്രമിച്ചതാണ്. പക്ഷേ എവിടെയോ ഒരു കുത്തലുണ്ട്. അതെന്നേക്കാൾ കൂടുതൽ അവൾക്കായിരുന്നു. എപ്പോഴെങ്കിലും ദേഷ്യത്തിന്റെ പുറത്ത് അതൊക്കെ എന്റെ വായിൽ നിന്നും വന്നാൽ അത് രണ്ടുപേർക്കും ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് തന്നെ അവൾ പോകുവാണെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല. 2 വർഷം കഴിഞ്ഞാണ് അവൾ കല്യാണം കഴിച്ചത്. എന്റെ ആദ്യ ഭാര്യയും ഞാനും ബാംഗ്ലൂർ പോയതാണ്. അവൾ പിന്നെ തിരിച്ചു വന്നില്ല. വേണ്ടെന്ന് വെച്ച് പോയതവളാണ്. പിന്നെ ഗ്രാജുവലി ഞങ്ങൾക്കിടയിൽ അകൽച്ച വീണു. കുറച്ചു വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഡിവോഴ്സ് കൊടുക്കുന്നത്. ഇപ്പോൾ ഡിവോഴ്സ് കേസ് നടക്കുകയാണ്. മോനെ ഞാൻ അവസാനം കണ്ടത് 2021 ഏപ്രിലാണ്. പിന്നെ കാണാൻ സാധിച്ചിട്ടില്ല. കാണാൻ ശ്രമിക്കുമ്പോഴൊന്നും നടന്നിട്ടില്ല. കോടതിയിൽ മകനെ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അപ്പോഴും കൊണ്ടുവന്നിട്ടില്ല. അതിനെതിരെ എന്തെങ്കിലും ചെയ്യണം. അടുത്തൊരു ജന്മത്തിലേക്ക് പോയാലും ജീവിതത്തിലേക്ക് പോയാലും സമാധാനമുണ്ടാവണമെന്ന് മാത്രമേയുള്ളൂ. പ്രത്യേകിച്ചൊരു നിർബന്ധവുമുള്ള ആളല്ല ഞാൻ. ഒരുപാട് ആഗ്രഹങ്ങളൊന്നുമില്ല എനിക്കെന്നാണ് സിബിൻ പറഞ്ഞത്. ലവ് ആൻഡ് അറേഞ്ച്ഡ് മാരേജായിരുന്നു സിബിന്റെ ആദ്യ വിവാഹം. നിലവിൽ ഭാര്യ അല്ലെങ്കിലും തന്റെ കുട്ടിയുടെ അമ്മയാണെന്നൊരിക്കൽ സിബിൻ പറഞ്ഞിരുന്നു. മുൻ ഭാര്യയെക്കുറിച്ച് ഒരക്ഷരം മോശമായി പറയില്ലെന്നും തങ്ങൾ നല്ല കമ്പനിയുള്ളവരാണെങ്കിൽ പിരിയുമായിരുന്നില്ലെന്നും സിബിൻ പറയുന്നു. താൻ കോളേജിൽ കൊറിയോഗ്രാഫി ചെയ്യാൻ പോയപ്പോഴാണ് അവൾ തന്നെ കണ്ടത്. താൻ കണ്ടിരുന്നില്ല. അതിനുശേഷം ഫേസ്ബുക്കിൽ മെസേജ് അയച്ച് ഫ്രണ്ട്സായി. പിന്നീടാണ് പരിചയപ്പെട്ട്. പിരിഞ്ഞതിന് കാരണം താൻ മോശക്കാരനായതുകൊണ്ടാണ്. പുള്ളിക്കാരിക്ക് പറ്റിയ ആളല്ല താനെന്നും അതുകൊണ്ട് പുള്ളിക്കാരി തന്നെ വേണ്ടെന്ന് വെച്ച് പോയെന്നും സിബിൻ പറഞ്ഞു. മകനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എന്നും വിഷമമാണെന്നും മറ്റൊന്നിലും തനിക്ക് വിഷമവുമില്ലെന്നും സിബിൻ പറഞ്ഞിരുന്നു. മകനെ മുഴുവനായും തനിക്ക് വേണ്ട, ഫുൾ കസ്റ്റോഡിയൻഷിപ്പ് വേണ്ട, കാണാനും ഇടപഴകാനും സാധിച്ചാൽ മതി. അതുമാത്രമേ താൻ ആഗ്രഹിക്കുന്നുള്ളെന്നും സിബിൻ പറഞ്ഞു.